ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോക്ക് സ്വാഗതം ഗൈസ്. Good morning. Okay, അപ്പം ഇന്നത്തെ ഒരു വീഡിയോ എന്താ വെച്ച് കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ഒന്നുമില്ല, നമ്മൾ ഞാനൊരു ഡേ ഇൻ ലൈഫ് എടുക്കാന്ന് വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ആ ഡേ ഇൻ ലൈഫിൻ്റെ ഒരു ചേട്ടാ, ഡേ ഇൻ my ലൈഫിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കേടൊന്നുമില്ല എന്നുള്ളത് മാത്രമേ വേറൊരു പ്രത്യേകതയായിട്ടുള്ളൂ. അല്ലാണ്ട് വേറെ പ്രത്യേകത ഒന്നുമില്ല. കേടുമില്ല നമ്മുടെ വീട്ടിൽ. Kidu അവിടെ ചേച്ചിയുടെ അടുത്താണ്. അപ്പം അത് മാത്രമേ ഉള്ളൂ നമ്മുടെ ഡേ ഇൻ ലൈഫിലെ ഒരു പ്രത്യേകത അല്ലെങ്കിൽ ഒരു കുറവ്. ഓക്കെ, അപ്പം ഇപ്പോൾ പിള്ളേർക്ക് സ്കൂളൊന്നും ഇല്ലാത്ത കാരണം, സ്കൂളുമില്ല, പിന്നെ കേടുമില്ല, ഒന്നുമില്ലാത്ത കാരണം ഞങ്ങൾ ലേറ്റായിട്ടാണ് കേട്ടോ എണീക്കാറ്. അപ്പോൾ ഞാൻ രാവിലെ എണീറ്റ് അടുപ്പത്തിക്കലും മുറ്റടിക്കലൊക്കെ എൻ്റെ കഴിഞ്ഞായിരുന്നു. അപ്പോൾ അപ്പോഴൊന്നും ഡേ ഇൻ ലൈഫ് എടുക്കണതിൻ്റെ ഓർമ്മ ഉണ്ടായിരുന്നില്ല. പിന്നെ അമ്മ എണീറ്റ് വന്ന് അമ്മേനെ കണ്ടപ്പോഴാണ് എനിക്ക് ആ ഡേ ഇൻ my life എടുക്കാമല്ലോ എന്നിങ്ങനെ ഓർത്തത്. ഓക്കെ, അപ്പോൾ നമുക്ക് എന്തായാലും വീഡിയോയിലേക്ക് കിടക്കാം ഗൈസ്. അപ്പോൾ ദാ നമ്മുടെ അമ്മ അവിടെ എണീറ്റ് വന്നിട്ടുണ്ട്. ഇനി നിങ്ങൾ അമ്മ എനിക്ക് ചിക്കൻ ഇതാക്കണ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കരുത് ഞാൻ അമ്മേനെ കൊണ്ട് പണിയെടുപ്പിക്കുകയാണെന്ന്. ഞാൻ എണീറ്റ് വന്നപ്പോൾ തന്നെ ചിക്കൻ എടുത്ത് പുറത്തേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മ കണ്ടപ്പോൾ അമ്മ അതെടുത്ത് ചട്ടിയിലിട്ടതാണ്. പിന്നെ എന്താണ് പണികളൊന്നും തുടങ്ങിയിട്ടില്ല ഗൈസ്. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ അടിച്ച് വാരി അടുപ്പൊക്കെ കത്തിച്ച് വന്ന് അമ്മേനെ കണ്ടപ്പോഴാണ് എനിക്ക് ഡേ ഇൻ ലൈഫ് എടുക്കാന്നുള്ള ഓർമ്മ തന്നെ വന്നത് ഗൈസ്. അപ്പം നമുക്ക് ഇന്നലെ ഇത് ഞാൻ വെച്ച ചിക്കൻ കറിയാണ്. ഞാൻ ഇന്നലെ ചിക്കനാണ് ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം എന്താണ്, അപ്പോൾ ഇത് ഏട്ടൻ നല്ലോണം വരട്ടണതാണ് ഏട്ടന് ഇഷ്ടം. അപ്പോൾ ഇന്നൊക്കെ അത് നന്നായിട്ട് വരട്ടണതാണ് കേട്ടോ. പിന്നെ അമ്മയ്ക്കുള്ള ചായ അമ്മ എണീറ്റ് വന്ന് അമ്മ ചായ വെക്കുകയാണ്. പിന്നെ ഉമ്മോളും ഏട്ടനൊന്നും എണീറ്റിട്ടില്ല. അല്ല, ഏട്ടൻ എണീറ്റിട്ടുണ്ട്, ഉണർന്ന് കിടക്കുന്നുണ്ട്. എനിക്കിങ്ങോട്ട് പുറത്തേക്ക് ആശ്രസ്തനായിട്ടില്ല. ഇത് ഇത്ര നേരം ഫോണിൽ കളിക്കായിരുന്നല്ലോ ഏട്ടാ. ഏതാ അഭിനയം ചേട്ടാ? ഏട്ടാ ഏട്ടാ അഭിനയിക്കണ ഗൈസ്. എന്റെ ചുന്തിരി ആവ കിടക്കണം. ഓക്കെ, സോ നമുക്ക് വേഗം പണികളിലേക്ക് കിടക്കാം. അതേട്ടാ വായ കൊണ്ടുണ്ടാക്കിയതാ. ഞാൻ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇങ്ങനെയാണ്. വലിയ കാര്യത്തിൽ ഡേ ലൈഫൊക്കെ എടുക്കാന്ന് പറഞ്ഞിട്ട് പോയതാണ്. പക്ഷെ കറണ്ട് കട്ടായി. ഇന്ന് കറണ്ട് കട്ടാ അവിടെ. കറക്റ്റ് 9 മണിക്ക് കറണ്ട്. അപ്പോൾ എന്തൊക്കെ 9 മണിക്ക് കറണ്ട് പോയെന്ന് ആലോചിച്ച് വിളിച്ച് നോക്കിയപ്പോഴാണ് ഇന്ന് കറണ്ട് കട്ടാണ്, വൈകുന്നേരം വരത്തുള്ളൂ കറണ്ട്. അപ്പോൾ ഇത് ഞങ്ങളുടെ സുന്ദരി എണീറ്റ് വന്നിട്ടുണ്ടല്ലോ. ഇതേതാ സുന്ദരി? മോളെ, ഇതേതാ സുന്ദരി? സുന്ദരി സുന്ദരി.
അവൾ പെയിൻറ്റ് ഇട്ടുള്ളൂ കേട്ടോ, പെയിൻറ്റ് വന്നിട്ടുള്ളൂ. എനിക്കപ്പം എന്തായാലും അവളെ സെറ്റാക്കട്ടെ. നമുക്ക് താട്ടേനെ വിളിക്കാം പൊന്നാ. എന്താ മോളെ വായല്?
മുട്ടു.
എവിടെ നോട്ടെ, എവിടെ മുട്ടു? കാണാനില്ലല്ലോ.
കണ്ടു.
കഴിഞ്ഞോ? അയ്യോ, മോളെന്താ കഴിച്ചേ രാവിലെ തന്നെ?
ദോശ.
ഏ, ദോശയല്ല കഴിച്ചേ, അപ്പം.
അപ്പം.
അപ്പം പിന്നെ എന്താ കഴിച്ചേ?
അപ്പം.
ചിക്കൻ കഴിച്ചാ? ചിക്കൻ കഴിച്ചാ? ചിക്കൻ കഴിച്ചു അല്ലേ? മോളെ ചെരുപ്പാണത്. ഏയ്,
അച്ഛ വാങ്ങി.
അച്ഛൻ വാങ്ങിയതാണോ? അയ്യോ, പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം?
ടു.
ടു ചെരുപ്പ് വാങ്ങി അച്ഛൻ. ഡൺ.
അച്ഛ വാങ്ങി.
ഇതും അച്ഛൻ വാങ്ങിയതാണോ? അപ്പൊ ഉടുപ്പാര് വാങ്ങിയതാ?
അമ്മ.
എടി ഭീകരി, നിനക്കതൊക്കെ അറിയോ?
എന്റെ ഷൂ.
അതെനിക്കറിയില്ലായിരുന്നു. ഷൂ ആര് വാങ്ങിയതാ?
അമ്മ.
ഇതമ്മ വാങ്ങിയതല്ല. അതാ, അതെ അതെ അതെ, അമ്മ അച്ഛനും കൂടെ പോയി വാങ്ങിയതാ ഈ ചെരുപ്പ്. അക്കി തോന്നണേ അവളെ ഈ ഷൂ വാങ്ങാൻ പോയപ്പോൾ ഞാനും ഏട്ടനും ഉണ്ടായിരുന്നു. ഞാനും ഏട്ടനും കൂടി പോയി വാങ്ങിയതാട്ടോ ഇത്. അന്ന് ഇവളുണ്ടായിരുന്നില്ല. ഞാൻ ഇത് വാങ്ങാൻ പോകുമ്പോൾ മോളെ ഏട്ടനും Kidu മാത്രം വാങ്ങിയത്, ഇത് ഞാൻ വാങ്ങിയതാണ്. അതാണ് കേട്ടോ അവൾ കൃത്യമായിട്ടത് പറഞ്ഞു കേട്ടോ. അവൾക്ക് അറിയാം അവൾക്കത്. മോളെ ഡൺ ഡൺ. ആ എന്തിട്ടു താട്ടൻ്റെ ഷൂ ആണത്. പക്ഷെ ഞങ്ങൾ ഉള്ളിൽ നിന്ന് വീടെടുക്കാത്ത വേറെ ഒന്നുമല്ല കേട്ടോ, കറണ്ട് ഇല്ല. കറണ്ടിൽ തന്നെ ലൈറ്റ് ഇല്ല, തീരെ വെളിച്ചമില്ല ഉള്ളിൽ. അതുകൊണ്ടാണ് ഞാൻ ഉള്ളിൽ നിന്ന് വീടെടുക്കാത്ത കാരണം. പണികളൊക്കെ കഴിഞ്ഞു. എന്ന് പറഞ്ഞാൽ പണികളൊക്കെ കഴിഞ്ഞു കേട്ടോ. അടിച്ചു വാരൽ കഴിഞ്ഞു, തുടക്കൽ കഴിഞ്ഞു. അവിടെ വെച്ചു താട്ട പുതിയ ഷൂ അത്. ആ മോൾക്ക് കഴിക്കാൻ കൊടുക്കൽ കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു. പിന്നെ ഞാനൊന്ന് കഴിക്കണം. അപ്പം എന്താണ് അമ്മ കറി വയ്ക്കാൻ തുടങ്ങി. പക്ഷേ എന്താണ് അമ്മ കഷ്ണങ്ങൾ നുറുക്കി വെച്ചു, അതിനുള്ളിൽ വെച്ചിട്ടാ കഷ്ണങ്ങൾ നുറുക്കി വെച്ചു. പക്ഷേ കറണ്ട് ഇല്ലാത്ത കാരണം ആ തേങ്ങ അരയ്ക്കാനൊന്നും പറ്റില്ല. അപ്പം ചിക്കൻ ഉണ്ട്, പിന്നെ കറി വെക്കേണ്ട വെച്ചിട്ട് അതോടെ വേവിച്ച് അങ്ങനെ വെച്ചു. അപ്പം ഇതെന്താ പറയുക, ഇത് ചിയാ സീഡ് ഇട്ടിട്ടുള്ള ഇളം ചൂടുവെള്ളമാണ് കേട്ടോ. ഞാനപ്പോൾ ഒന്നും കഴിച്ചിട്ട് ഇതിലിട്ട് ഒന്നും കഴിച്ചിട്ടില്ല. അപ്പം ഞാൻ വെറും വയറ്റിൽ വെള്ളം കുടിച്ചതിന് ഡൺ വെറും വയറ്റിൽ വെള്ളം കുടിച്ചതിന് ശേഷം എന്തെങ്കിലും കഴിക്കാമെന്ന് വെച്ചിട്ടാണ്. അപ്പോഴേക്കും ഏട്ടൻ ചായ കുടിച്ചിട്ട് ഏട്ടൻ ഇപ്പോൾ വരാൻ വേണ്ടി ഏട്ടൻ പുറത്തേക്ക് പോയി കേട്ടോ. അപ്പോൾ എന്തായാലും അപ്പം എന്തായാലും കുടിച്ചിട്ട് വരാം ഗൈസ്. ഞങ്ങൾ ഇന്നലെ പാലക്കാട് ലുലുവിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. രണ്ട് ഫ്ലോറേ ഉള്ളൂ, പക്ഷെ പിടുത്തം വിട്ട തിരക്കായിരുന്നു. അതായിട്ടെന്ന് ചിലപ്പോൾ മേ ബി മല്ലു ഫാമിലിയിൽ അതിൻ്റെ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നുണ്ടായിരിക്കും. ഭയങ്കര തിരക്കാന്ന് വെച്ചാൽ നമുക്ക് തിങ്ങി ഞെരുങ്ങിയിട്ടൊക്കെ വേണം നമ്മൾ നടക്കാനായിട്ട്. അത്രയും തിരക്ക്, സൂചി കുത്താനുള്ള സ്ഥലം ഉണ്ടായിരുന്നില്ല. അത്ര ചിലപ്പോൾ 2 ദിവസം 3 ദിവസമായിട്ടുള്ളൂ തോന്നണം ഓപ്പൺ ചെയ്തിട്ട്, അതിൻ്റെ ആയിരിക്കും ഇത്രയും തിരക്ക്. പക്ഷെ നല്ല തിരക്കായിരുന്നു. ഞങ്ങളാർക്കൊക്കെ ഇവിടെ ടാറ്റ കൊടുക്കുന്നുണ്ട്. കറണ്ട് ഇല്ലാത്തത് കാരണം വീഡിയോ എടുക്കലും നേരം നടക്കണില്ല, കാരണം ചാർജ് ഇല്ല ഫോണിൽ. പക്ഷെ ഇങ്ങനത്തെ കുറേ അഭ്യാസങ്ങൾ കാണാൻ പറ്റുന്നുണ്ട്.
Guys, ഈ കുട്ടിക്ക് ചൂടെടുക്കണ്ടേ? ഓൾക്ക് പറഞ്ഞ മനസ്സിലാവില്ല. ഓള് പോയിട്ട് നിലത്ത് കിടന്നു നോക്കണം. പിന്നെ ഞാൻ വീശി കൊടുത്തപ്പോ കുട്ടി ഉറങ്ങി കണ്ടോ?
അതിനെ നിലത്ത് കിടന്നപ്പോൾ അവളെ ഞാൻ പിടിച്ച് ഉറക്കാൻ വേണ്ടിയിട്ട് എടുത്താണ്. അപ്പോഴേക്കും അവളുടെ അച്ഛൻ്റെ സൗണ്ട് കേട്ടിട്ട് അവൾ വേഗം നിലത്തുനിന്ന് എണീറ്റിങ്ങോട്ട് വന്നതാട്ടോ. അവൾക്ക് ഈ സാധനം വേണമെന്ന് പറഞ്ഞിട്ട് ഞാൻ എടുത്തു കൊടുക്കാണ്ടായപ്പോൾ അച്ഛൻ്റെ കരഞ്ഞ് വിളിച്ച് അച്ഛൻ്റെ അടുത്തേക്ക് ഓടി വന്നിട്ടുണ്ടാണ്.
അങ്ങനെ ഇരുന്നാ കണ്ണു തുറന്ന കുട്ടി കണ്ടോ?
ഉറങ്ങോട്ടെ, ഉറക്കട്ടോ, ഉറക്കിയിട്ട് എൻ്റെ അടുത്ത് കൊണ്ടുവന്ന് കിടത്തണേ. ഞാൻ വീശട്ടെ. ഞാൻ പാവം ചൂടെടുത്തിട്ട് നിലത്തിറങ്ങി കിടന്നപ്പോൾ എനിക്ക് വീശി തരാൻ ആരും ഉണ്ടായിരുന്നില്ല ഇവിടെ.
അടക്കി വീശിയത് എൻ്റെ അച്ഛനെ വിളിക്കി.
ചോറ് കൊണ്ടുവച്ചിട്ടുണ്ട്, ചോറിന് ഇല്ല ഏട്ടാ. അവളെ ഉറക്കട്ടെ. ഞാൻ പോയി, ഞാൻ പാവം അവിടെ നിലത്ത് ധാരാളം ഇട്ട് കിടക്കണം ഗൈസ്. ഇനി അതിനെക്കാട്ടും കോമഡി വേറെ ആളോട് കിടക്കുന്നുണ്ട്. അമ്മയും കിടക്കുന്നുണ്ട്. കാരണം എന്താ പറയുക, കറണ്ട് ഇല്ല. കറണ്ട് ഇല്ലാത്ത കാരണേ,
എന്റെ കുട്ടി ഡ്രസ്സ് ഊരി കൊടുക്കാന്ന് ചൂട് കൊണ്ടുവന്നിട്ടുണ്ട്.
കറണ്ട് ഇല്ലാത്ത കറണ്ട് കട്ടായതിന് 3 മണി എന്നിട്ട് ഇപ്പോഴും കറണ്ട് വന്നിട്ടില്ല. എപ്പോഴാണോ കറണ്ട് വരിക? എന്നിട്ട് അവൾ ഉറങ്ങട്ടെ. മോളെ എന്താ അത്? എന്ത് അമ്മ നീതിയല്ല, കയ്യിലെന്താന്ന്? അതെന്താ മരുന്നാണോ? എന്നിട്ട് എന്താ കൈ പിടിച്ചിരിക്കണത് ഗൈസ്? അതെൻ്റെ കൈ മരുന്നാട്ടോ. അത് അലർജിയുടെ അത് കഴിഞ്ഞ് വറ്റിച്ച് ഇതായിട്ട് വെച്ചിരിക്കണം. അപ്പം അവളതെടുത്ത് കളിക്കാണ് കേട്ടോ. അപ്പം ഞാനതങ്ങനെ നോക്കിയിരിക്കണം, അവളെന്താ ചെയ്യണ. അടി അടി അടുത്ത് മൂടിയേക്ക് മൂടിയേക്ക്. ഞാനവളത് വാങ്ങിക്കിട്ടോ. മോളെ മോളെ ഡ്രസ്സ് കാണിച്ചു കൊടുക്കും എല്ലാവർക്കും. എനിക്ക് അതോ ഈ ഡ്രസ്സില്ലേ, ഇത് എന്താണ് ഇൻസ്റ്റാ പേജിൽ ഡെയിലി വെയർ എന്ന് പറഞ്ഞ പേജിൽ നിന്ന് മോൾക്ക് അയച്ചു കൊടുത്താണ്ടോ. ഞാനത് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനിയുണ്ട് വേറെ ഡ്രസ്സൊക്കെ Kiduവിനുണ്ട് കേട്ടോ. Kidu വിന് 2 ഡ്രസ്സിന് അങ്കിൾ കൊടുത്തയച്ചു ആലപ്പുഴയ്ക്ക്. ബാക്കി ഇവിടെ ഇരിക്കുന്നുണ്ട്. ഇതാ കണ്ടോ, ആ കവറിലിരിക്കുന്നുണ്ട്. ആ അടിയിലത്തെ കവറിൽ അതാണ് ആ ഡ്രസ്സ്. അപ്പം ഞാൻ പോസ്റ്റ് ചെയ്യട്ടെ, ഫുള്ളി ഞാൻ പോസ്റ്റ് ചെയ്യുന്നുണ്ട് അല്ലേ മോളെ?
എല്ലാവർക്കും ഒരു ഹായ് പറഞ്ഞ അതാ. ഓക്കെ, അപ്പോൾ ഞാൻ ചെറിയൊരു കാര്യം. ചാടണ്ട ചാടണ്ട, വീഴും വീഴും. ഇത് ഈ ജനൽ കയറി കട്ടുമ്പേക്ക് ചാടാനുണ്ടോ മുപ്പത്തിരി പോണേ. ആ വൺ, ആ വൺ ഗോ. അമ്മേ, അപ്പുറത്തേക്ക് ഞാൻ വീഴട്ടെ.
Yeah.
ഏ ഇനി ഇവിടെ അമ്മയുടെ മടി വന്നിരിക്കും. വാ, കം here. അമ്മേ. അപ്പോൾ ഞങ്ങൾ എടിപ്പെണ്ണേ. അപ്പോൾ ഞാൻ ചെറിയൊരു കാര്യം പറയണമെന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. 2-3 ദിവസമായി ഞാൻ അതിനെ പറ്റിയിട്ട് ഇങ്ങനെ എന്തെങ്കിലും 2-3 ദിവസമായി അതിനെ പറ്റിയിട്ട് ഞാൻ എന്തെങ്കിലും അതിനെ പറ്റിയൊന്ന് പറയണം പറയണം എന്ന് വിചാരിക്കണം. പക്ഷെ പറയാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കാരണം 2-3 ദിവസം ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ അപ്പം എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ സത്യം പറഞ്ഞപ്പോൾ വീഡിയോ ഞങ്ങൾ ഓൾറെഡി മല്ലു ഫാമിലി പറഞ്ഞായിരുന്നു. ഒന്ന് എനിക്ക് തോന്നുന്നു പൊന്നാ വീണോ തലോടമ്മ കയറണ്ട കേട്ടോ. ഇപ്പോൾ ഞങ്ങൾ മല്ലു ഫാമിലി പറഞ്ഞിട്ടുണ്ടായിരുന്നു കുറച്ചും കൂടി ആ ചാടണ്ട വീഴു നീ, കുറച്ചും കൂടി ഞങ്ങൾ ഓ ഇനി ഞാൻ മൈൻഡ് ചെയ്യില്ല കേട്ടോ. ചാടി കഴിഞ്ഞാൽ ഞാൻ ശ്രദ്ധിക്കൂലേ ഇനി. ആ മൂക്ക് തട്ടിയോ? ഓ ആരെയും പറഞ്ഞോ ചാടാൻ? അതാണ് കാട്ടിയത്. അമ്മ അടിക്കാട്ടെ അതിനെ. ഇന്നോടെ വന്നിരിക്കാൻ പറ്റടുത്ത്. അപ്പോൾ ഇപ്പം ഞങ്ങൾ മല്ലു ഫാമിലിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു കുറച്ചും കൂടി ഞങ്ങൾ ഞങ്ങളുടെ ഫാമിലി ടൈം അതിന് കുറച്ച് ഇമ്പോർട്ടൻസ് കൊടുക്കാൻ തുടങ്ങിയത് ഞങ്ങൾ ഇപ്പോഴാണ്. ഞങ്ങൾ നാലാളും കൂടി അല്ലെങ്കിൽ ഞങ്ങൾ ഫാമിലി ഫുള്ളായിട്ട് ഞങ്ങളുടെ ക്വാളിറ്റി ടൈം സ്പെൻഡ് ചെയ്യാനായിട്ട് ഞങ്ങൾ തുടങ്ങിയത് ഞങ്ങളുടെ ഈശുവിന് ശേഷമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ വീഡിയോ എടുക്കുക, ഞങ്ങൾ എന്തിനിറങ്ങിത്തിരിക്കുമ്പോഴും വീഡിയോ എടുക്കുക എന്നുള്ള ഒരു ഇത് നിർത്തിയിപ്പോൾ. അതുകൊണ്ട് തന്നെ 2-3 ദിവസമായിട്ട് വീഡിയോസ് ഇല്ല. രണ്ട് ചാനലും ഉണ്ടായിരുന്നു. ഇതിലേക്ക് ഇന്ന് പേട്ടിട്ടുണ്ട് വീഡിയോ. ഞാൻ ഇട്ടിട്ട് 2-3 ദിവസമായി, ഏട്ടനും ഇട്ട് 2-3 ദിവസമായി. അപ്പം അത് റീസൺ അതാണ്, ഞങ്ങളുടേതായ ടൈം സ്പെൻഡ് ചെയ്യുമ്പോൾ ഞങ്ങളതിന് വീഡിയോ എടുക്കാൻ ഇപ്പോൾ നിൽക്കാറില്ല. ഞങ്ങൾ ആ ഒരു ടൈം എൻജോയ് ചെയ്യുക എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഞങ്ങളുടെ മെയിൻ പരിപാടി. ഓ ഡൺ. അപ്പോൾ ഞാൻ പറയാൻ വെച്ചതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങളുടെ ആ ബിഹൈൻഡ് the വുഡ്സിൻ്റെ ഇൻ്റർവ്യൂവിന് ശേഷം ഞാൻ മറ്റേ ഞങ്ങളെപ്പോഴും ഓ ബൈ ഞങ്ങളെ എപ്പോഴും അല്ലെങ്കിൽ ഞങ്ങളെ വെച്ച് ജീവിച്ച് പോകുന്ന ഒരു ചേട്ടനുണ്ട്. ഞാൻ വളരെ റെസ്പെക്റ്റോട് കൂട്ടാണ് ഞാൻ ഈ വീഡിയോ ഹായ് വളരെ റെസ്പെക്റ്റോട് കൂടി തന്നെ ഞാൻ ആൾ പറഞ്ഞ ഒരു കാര്യത്തിന് റിപ്ലൈ ചെയ്യാനാണ് കേട്ടോ ഞാനിപ്പോൾ വന്നത്. അല്ല വെച്ചാൽ ഞാനിപ്പോൾ ഇവിടെ ഇങ്ങനെ വന്നിരിക്കണത്.
വേറെ ഒന്നുമല്ല, ഞാൻ എന്താണ് പുള്ളിക്കാരൻ ഒരുപാട് വീഡിയോസ് ഞങ്ങൾക്ക് ഇത് വെച്ചിട്ട് ഈ പ്രശ്നം നടന്നപ്പോൾ ഞങ്ങൾ മറന്ന കാര്യങ്ങൾ തന്നെ പുള്ളിക്കാരൻ പിന്നെയും പിന്നെയും എടുത്തിട്ട് കുറേ കുറേ വീഡിയോ പുള്ളിക്കാരൻ ചെയ്തിട്ടുണ്ട്. ഇപ്പം ഏട്ടനെ കുറേ വട്ടം ഏട്ടൻ തന്നെ റോസ്റ്റ് ചെയ്തിട്ടുണ്ട് ആളെ പിടിച്ചിട്ട്. എന്താണ് പക്ഷെ ഞാനപ്പോൾ അതിനെപ്പറ്റിയൊന്നും ഞാനൊന്നും പറയാറില്ല. എന്തെങ്കിലും പറഞ്ഞോട്ടെ, എന്തോരം ആൾക്കാർ പറയുന്നുണ്ട്. പിന്നെയാണപ്പോൾ ഇയാളെന്ന് വെച്ചിട്ടായിരുന്നു, ഇയാളല്ല ഈ ഏട്ടൻ വെച്ചിട്ടായിരുന്നു ഞാൻ ഇരുന്നായിരുന്നത്. പക്ഷെ എന്നാലും പേഴ്സണലി നമുക്കിങ്ങനെ ദേഷ്യം തോന്നാറുണ്ട് സംസാരം കേൾക്കുമ്പോൾ. കാരണം നമ്മുടെ ലൈഫ് എന്താണെന്ന് പുള്ളിക്കാരന് അറിയില്ല. വീഡിയോ കൂടെ കാണുന്ന മാത്രമേ ആൾക്കാർ അറിയത്തുള്ളൂ. അത് വെച്ചിട്ട് ആള് ഊഹിച്ചു കൂട്ടി പലതും പറഞ്ഞ് കേൾക്കുമ്പോൾ സ്വാഭാവികമായിട്ട് എല്ലാവർക്കും വരുന്ന പോലെ എനിക്ക് ദേഷ്യം വരാറുണ്ട്. പക്ഷെ ഞാൻ അങ്ങനെ വീഡിയോ ചെയ്തിട്ടൊന്നും പറയാറോ അങ്ങനെ ഒന്നും നിൽക്കാറുണ്ടായിരുന്നില്ല. അപ്പം ഏട്ടൻ പറയുമ്പോൾ അത് കണ്ട് ചിരിക്കാന്നല്ലാതെ ഞാൻ അതിനെപ്പറ്റി ഞാൻ വേറെ കൂടുതലൊന്നും പറയാം. പിന്നെ നമ്മുടെ മറ്റേ സീക്രട്ട് ഏജൻറ്റിൻ്റെ വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു ഇന്ന്, ഹെലൻ ഓഫ് സ്പാർട്ടയുടെ വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു ഈ ബിഹൈൻഡ് വുഡ്സിൻ്റെ ഇൻ്റർവ്യൂവിന് ശേഷം. അപ്പോൾ അതൊക്കെ ഓക്കെ, ഞാനും വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മലിഫ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്താണ് എല്ലാവർക്കും നമ്മുടെ വീഡിയോ കാണുന്ന ഓഡിയൻസിന് ചോദിക്കാൻ അവരാഗ്രഹിച്ച ക്വസ്റ്റ്യൻസ് തന്നെയാണ് ഞങ്ങളോട് ചോദിച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് അതിന് ക്വസ്റ്റ്യൻ ആൻസർ ചെയ്തത്. അല്ലാണ്ട് ഇപ്പോൾ ഞങ്ങൾക്ക് വേണമെങ്കിൽ അത് ഞങ്ങളോട് പറഞ്ഞായിരുന്നു താല്പര്യമില്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ പറയാട്ടോ എന്ന്. അപ്പോൾ അങ്ങനെ ഒരു താല്പര്യക്കുറവ് കാണിക്കാതെ അതിനെ അവിടെ റിപ്ലൈ ചെയ്തത് ഇത് തന്നെയായിരുന്നു റീസൺ. നമ്മളെ വീഡിയോസ് കാണുന്ന നമ്മുടെ ഓഡിയൻസ് ചോദിക്കാൻ, നമ്മുടെ വ്യൂവേഴ്സ് ചോദിക്കാൻ ആഗ്രഹിച്ച ക്വസ്റ്റ്യൻസാണ് അവർ ഞങ്ങളോട് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ അത് ഞങ്ങൾക്ക് ബെനിഫിറ്റ് ആവുമെന്ന് ഞങ്ങൾക്ക് തോന്നിയതുകൊണ്ടാണ് അവിടെ ഇരുന്ന് ആൻസർ ചെയ്തത്. അത് ഞാൻ മലിഫയുടെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ അതുകൊണ്ട് സീക്രട്ട് ഏജൻറ്റിൻ്റെ വീഡിയോന് ഹെലൻ ഓഫ് സ്പാർട്ട പറഞ്ഞ അവർ പറഞ്ഞ രണ്ടാൾ പറഞ്ഞ കാര്യത്തോട് ഞാനും യോജിക്കുന്നു. അവർ ആ ഒരു വീഡിയോ കഴിഞ്ഞ ശേഷം അവർ പറഞ്ഞ ഫുൾ കാര്യങ്ങളോട് ഞാൻ യോജിക്കുന്നു. ഹെലൻ ഓഫ് സ്പാർട്ടയും പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്താണ് നമ്മൾ നമ്മുടെ ഫാമിലി ലൈഫ് പേഴ്സണലാക്കി വെക്കേണ്ടത് പേഴ്സണലാക്കി വെക്കണമായിരുന്നു. അങ്ങനെ ഇപ്പോൾ ആ തംബ്ലൈനെ പറ്റിയിട്ട് നമ്മളും വീട്ടിൽ ഇഷ്യൂസ് ഉണ്ടായിരുന്നു. അത് രണ്ട് അവരും സീക്രട്ട് ഏജൻറ്റും പറയുന്നുണ്ടായിരുന്നു ഞങ്ങളും ഇഷ്യൂസ് ഉണ്ടായിട്ടുണ്ടെന്ന് ഞാൻ ബിഹൈൻഡ് വുഡ്സിൽ പറഞ്ഞിട്ടുണ്ട്. ഞങ്ങളും ആ തംബ്ലൈൻ പറഞ്ഞിട്ട് ഇഷ്യൂസ്, കാരണം ആ ഒരു തംബ്ലൈൻ എന്ന് പറഞ്ഞാൽ ഒരു അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള തംബ്ലൈൻ ആയിരുന്നു. ഒട്ടും ആരും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല അങ്ങോട്ട് തംബ്ലൈൻ വരുന്നുള്ളത്. പക്ഷെ തംബ്ലൈൻ്റെ ആ വീഡിയോയിൽ പറഞ്ഞേക്കുന്നത് അങ്ങനെയൊന്നും ഇല്ല എന്നുള്ളതുകൊണ്ടാണ് ഏട്ടനതൊരു കുഴപ്പമില്ലാതായി തോന്നിയത്. പക്ഷെ പിന്നീട് ഇത്രയും ആൾക്കാർ അതിനെ എങ്ങനെ ആക്കുമെന്ന് ഏട്ടൻ വിചാരിച്ചിട്ടുണ്ടായിരിക്കില്ല. അപ്പം ആ ഒരു തംബ്ലൈൻ്റെ കാര്യത്തിൽ ഞങ്ങൾക്കിടയിലും വഴക്കുണ്ടായിട്ടുണ്ട്. കാരണം അപ്പം ഞങ്ങൾ കോണ്ടാക്റ്റ് ഇല്ലെങ്കിൽ പോലും ആ ഒരു തംബ്ലൈനോട് ആരും ഈ വീട്ടിലത്തെ ഒരു മെമ്പർ പോലും അതിനേട്ടനോട് യോജിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം ഈ ഒരു എനിക്ക് തോന്നുന്നു ഞാൻ ഈ തംബ്ലൈൻ ഞാൻ കുറച്ച് നേരം കഴിഞ്ഞിട്ടാണ് ഞാൻ അറിയുന്നത് ഈ ഇങ്ങനെ തംബ്ലൈൻ ഇട്ടു ഞാൻ. കാരണം ഞാനപ്പോൾ എന്തോ വർക്ക് ചെയ്തോ എന്തോ ചെയ്തുകൊണ്ടിരിക്കുന്ന ടൈമിലാണ് ചേച്ചി പറഞ്ഞിട്ടാണോ ആര് പറഞ്ഞിട്ടാണോ ഞാനത് പറഞ്ഞിട്ടാണ് ഞാൻ ആ തംബ്ലൈൻ ഇങ്ങനെ വന്നിട്ടുണ്ടെന്ന് അറിഞ്ഞായിരുന്നത്. അപ്പോൾ ഞാൻ ചേച്ചിനോട് പറഞ്ഞു ഈ തംബ്ലൈൻ നോട്ടിഫിക്കേഷൻ വന്നപ്പോൾ തൊട്ട് ഏട്ടനെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്, ഏട്ടൻ ഫോൺ എടുക്കണില്ല എന്ന് പറഞ്ഞു. അങ്ങനെ 1-2 മണിക്കൂറിന് ശേഷമാണ് ഏട്ടൻ ഫോൺ എടുത്തത് തോന്നുന്നു. അപ്പോൾ ഏട്ടൻ ചോദിച്ചത് എല്ലാവരും കണ്ടു കഴിഞ്ഞിട്ട് പിന്നെ മാറ്റിയിട്ട് എന്താ കാര്യം എന്നാണ് ഏട്ടൻ ചോദിച്ചതെന്നാണ് ഞാൻ അറിഞ്ഞത് കേട്ടോ. അപ്പം എന്താണ് അതുകൊണ്ടാണ്. പിന്നെ ഏട്ടനായാലും ഞാൻ അവൾക്ക് അങ്ങനെ റിലേഷൻ ഉണ്ടെന്നല്ല പറഞ്ഞു, ഇല്ല എന്നല്ല പറഞ്ഞു. ആൾക്കാരുടെ കമൻസിന്റെ തമ്മിലല്ലേ ഞാൻ എടുത്തിട്ട് അങ്ങനെയൊക്കെയാണ് ഏട്ടൻ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ചേച്ചിനോട്. ചേച്ചി അങ്ങനെയാണ് എന്നൊന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പം it's me കൈഫിന്റെ വീഡിയോയിൽ പുള്ളിക്കാരൻ പറയുന്നുണ്ട് പുന്നൂസിന്റെ അങ്ങനത്തെ ഒരു റിപ്ലൈ അല്ല ഞങ്ങൾ പ്രതീക്ഷിച്ചത്. ഞാൻ വളരെ റെസ്പെക്റ്റോടാണ് ചേട്ടനോട് ഞാൻ ഇത് കാര്യം ഞാൻ പറയുന്നത്. കാരണം നിങ്ങൾ പറയുന്നുണ്ടായിരുന്നു നിങ്ങൾ നേരിട്ട് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതൊക്കെ ചോദിക്കണം എന്ന് വിചാരിച്ചു. ഒരിക്കലും ചേട്ടൻ ഒന്നും ചോദിക്കില്ല. ചേട്ടൻ അതിനുള്ള അതൊന്നും ഇല്ല എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. അതിന് മാത്രമുള്ള ധൈര്യം ചേട്ടനില്ല. അങ്ങനെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഏട്ടൻ പലവട്ടം പറഞ്ഞതാണ് ഇവിടെ ഏട്ടന്റെ അടുത്തേക്ക് വരാൻ, ഏട്ടന്റെ മുന്നിലേക്ക് വരാനൊക്കെ. എന്നിട്ടും ഏട്ടൻ ഇപ്പം ഈ എന്താണ് it's me Kaif എന്ന് പറഞ്ഞ പുള്ളിക്കാരൻ വന്നിട്ടൊന്നുമില്ല. ഒരു മെസ്സേജ് പോലും ഇൻസ്റ്റയിൽ അയക്കുന്നത് കണ്ടിട്ടില്ല. എന്തേലും ഇത്ര നമ്മുടെ കാര്യങ്ങൾ ഇത്രയും എന്താണ് നമ്മളെക്കാട്ടും ഉറപ്പിൽ ഓരോ കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പം പിന്നെ അത് ക്ലാരിഫൈ ചെയ്യാനെങ്കിലും ഇപ്പം സീക്രട്ട് ഏജൻ്റൊക്കെ ഓരോ കാര്യം ക്ലാരിഫൈ ചെയ്യാനെങ്കിലും ഏട്ടനോട് ഓരോ കാര്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. അപ്പം അതൊക്കെ ഏട്ടൻ ജെന്യൂനായിട്ട് ഏട്ടൻ പറഞ്ഞിട്ടുമുണ്ട്. അതിന് പോലും ഈ പുള്ളിക്കാരനുള്ള അങ്ങനെ ഇൻസ്റ്റയിൽ കൂടെ മെസ്സേജ് അയക്കാനുള്ള ധൈര്യം പോലും പുള്ളിക്കാരനില്ല. ആ ആളാണ് നമ്മളോട് നേരിട്ട് കാണുമ്പോൾ ഇതൊക്കെ ചോദിക്കണം. ഓരൊക്കെ മൂട് ചോദിക്കും ചേട്ടൻ. ഓക്കെ, സോറി. അപ്പം ഞാൻ പറയുമ്പോൾ എന്താ ആ ആൾ പറയുന്നുണ്ടായിരുന്നു പുന്നൂസിന്റെ ഇങ്ങനത്തെ ഒരു എക്സ്പ്ലനേഷൻ അല്ല പ്രതീക്ഷ, അല്ലെങ്കിൽ ഇങ്ങനത്തെ പ്രതികരണം അല്ല പ്രതീക്ഷിച്ചതെന്ന്. പിന്നെ എങ്ങനത്തെ പ്രതികരണമാണ് ചേട്ടനിൽ നിന്ന് വേറൊരു ചാനലിന് മുന്നിൽ പോയത് പ്രതീക്ഷിക്കുന്നത്? നമ്മുടെ ചാനലിലൊക്കെ ഞങ്ങൾക്കിടയിൽ ഞങ്ങൾ പറഞ്ഞു തീർത്തൊരു പ്രശ്നം, ഞങ്ങൾക്കിടയിൽ ഞങ്ങൾ പറഞ്ഞപ്പോൾ ഞങ്ങൾ പറഞ്ഞു മറ്റേ ബിഹൈൻഡ് the വുഡ്സിൽ പോയിട്ടും അവർ ഈ പ്രശ്നത്തെ മാത്രം പറ്റി മാത്രം ക്വസ്റ്റ്യൻ ചെയ്യാമെന്ന് ഞങ്ങൾ എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അത് സത്യം തന്നെയാണ്. പക്ഷെ ഞങ്ങൾ ആ ടൈമിൽ വിചാരിച്ചത് എല്ലാവർക്കും ചോദിക്കാൻ ആഗ്രഹിച്ച ആ ക്വസ്റ്റ്യൻ തന്നെയായിരിക്കും. അപ്പോൾ അതങ്ങനെ റിപ്ലൈ ചെയ്യാമെന്ന് വെച്ചിട്ടാണ് അവിടെ പോയത് ചെയ്തത്. ഞങ്ങൾക്കിടയിൽ ഉണ്ടായ വഴക്ക് അത് ഞങ്ങൾ അല്ലെങ്കിൽ ഞാൻ ആ ഒരു തമ്പുരാനെ പറ്റിയുള്ള ഇഷ്യൂ ഞങ്ങൾ ഓൾറെഡി പറഞ്ഞ് തീർത്ത്, ഞങ്ങളത് സംസാരിച്ച് പറഞ്ഞ് തീർത്ത് വഴക്കൊക്കെ തീർത്താണ്. അതിന്റെ പേരിൽ വഴക്കും പ്രശ്നമൊക്കെ ഒരുപാടുണ്ടായിരുന്നു. അതൊക്കെ തീർത്തതിന് ശേഷം പിന്നെ അത് കഴിഞ്ഞ് ഒരു മാസം, ഇപ്പം എനിക്ക് തോന്നുന്നു ഒരു മാസം ആവാൻ പോകണം ഞങ്ങളുടെ പ്രശ്നമൊക്കെ. ഞങ്ങൾ ഇത്രയും പറഞ്ഞ് തീർത്ത് ഞങ്ങളിപ്പോൾ ഒരു ഹാപ്പി ലൈഫ് ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകും. പിന്നെ എന്തിനാണ് വേറൊരു ചാനലിൽ പോയിരുന്നിട്ട് അവരതിനെപ്പറ്റി ചോദിക്കുമ്പോൾ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പഴി പറയേണ്ട ആവശ്യം എന്താണുള്ളത്? അതിന്റെ ഒരു ലോജിക്ക് എനിക്ക് മനസ്സിലാവുന്നില്ല. ചിലപ്പോൾ ചേട്ടൻ കല്യാണം കഴിക്കാത്തതിന്റെ ആവും. ഞങ്ങൾ തന്നെ കല്യാണം കഴിച്ച് 4 വർഷം 5 വർഷം 6 വർഷം ആകുമ്പോൾ എന്നിട്ട് ഇപ്പോഴാണ് ഞങ്ങൾ പലതും പഠിക്കുന്നത്. ആ ബായ്. അപ്പം പിന്നെ കല്യാണം കഴിയാത്ത ചേട്ടൻ അങ്ങനെ പറയുന്നതിൽ തെറ്റില്ല. കാരണം കല്യാണം കഴിഞ്ഞ ആ ഒരു റിലേഷൻ അനുഭവിക്കുമ്പോൾ തന്നെ, അല്ലെങ്കിൽ അതിൽ കൂടെ യാത്ര ചെയ്യുമ്പോൾ തന്നെ അതിന്റെ കുറേ സൈഡുകൾ നമുക്ക് മനസ്സിലാവുള്ളൂ. ഞങ്ങൾക്കിപ്പോൾ പറഞ്ഞില്ലേ, ഞങ്ങൾക്കിപ്പോൾ 6 വർഷം വന്നിട്ട് ഞങ്ങളിപ്പോഴാണ് പലതും പഠിച്ചത്. അപ്പോൾ എനിക്കത് ഒരു നല്ലൊരു ഇതായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം ഞങ്ങൾ തമ്മിൽ പറഞ്ഞ് തീർത്തൊരു പ്രശ്നമെല്ലാം കഴിഞ്ഞൊരു പ്രശ്നം വേറൊരു ചാനലിൽ പോയിരുന്നിട്ട് ഞങ്ങൾ ആ കാര്യത്തെ പറ്റി പറഞ്ഞിട്ട് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഷൗട്ട് ചെയ്യുന്നതിനോടോ അല്ലെങ്കിൽ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റപ്പെടുത്തുന്നതിനോടൊന്നും എനിക്ക് യോജിപ്പില്ല. കാരണം ഓൾറെഡി ഞങ്ങൾ പറഞ്ഞ് തീർത്ത കാര്യങ്ങളാണ്, ഞങ്ങൾ പറഞ്ഞ് തീർത്ത കാര്യങ്ങളാണത്. അപ്പം അങ്ങനെ ഒരു ചാനലിൽ ഇൻ്റർവ്യൂ ഞങ്ങൾക്ക് അങ്ങനെ വന്നത് എന്തുകൊണ്ടും നന്നായിരുന്നു. അവർ ക്വസ്റ്റ്യൻസ് ആയാലും ഞങ്ങൾക്ക് പറയേണ്ടതായാലും ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അവിടെ ഇരുന്നിട്ട് ഞങ്ങൾ തമ്മിൽ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റപ്പെടുത്തുന്നതിലും അങ്ങോട്ടും ഇങ്ങോട്ടും ഷൗട്ട് ചെയ്യുന്നതിലും അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ബ്ലെയിം ചെയ്യുന്നതിലൊന്നും ഒരു കാര്യവുമില്ല. അത് പുള്ളിക്കാരൻ പറയുന്നുണ്ടായിരുന്നു പൊന്നൂസിൻ്റെ റിപ്ലൈ വേറെ വല്ല ആ പെൺപിള്ളേരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെകിടടിച്ച് പൊളിച്ച് തന്നെ ആ ടൈമിൽ നിന്നൊക്കെ. അത് പറഞ്ഞു തീർത്തൊരു പ്രശ്നത്തിൽ പിന്നെ എന്താണ് വേറൊരു ചാനലിൽ പോയിരുന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ചെകിടടിച്ച് പൊളിക്കാനൊക്കെ ഉള്ളത്. അതൊന്നും ഇപ്പോഴത്തെ ഞങ്ങളുടെ സിറ്റുവേഷനിൽ അത് നല്ലതാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇപ്പോൾ ഞങ്ങൾ വളരെ ഹാപ്പി ആയിട്ടാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്, വളരെ അണ്ടർസ്റ്റാൻഡിങ് ആയിട്ടാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിലാണ് ഞങ്ങളിപ്പോൾ ഞങ്ങളുടെ ലൈഫിൽ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ പ്രശ്നങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇപ്പം ഞങ്ങൾ അങ്ങനെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം അങ്ങനെയുള്ള ടൈമിൽ ഇപ്പോൾ അത് എന്താണ് എനിക്ക് തോന്നുന്നില്ല നല്ലൊരു കാര്യമാണ് വേറൊരു ചാനലിൽ പോയിരുന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഈ കഴിഞ്ഞ കാര്യത്തെ പറ്റി പറഞ്ഞ് കുറ്റം പറയുന്നത് നല്ലതാണെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാനത് റിപ്ലൈ ചെയ്യാൻ കാരണം. പുള്ളിക്കാരനെ പറഞ്ഞപ്പോൾ എനിക്ക് തോന്നി റിപ്ലൈ ചെയ്യണം എന്നൊക്കെ. കാരണം കുറേ ഏട്ടൻ്റെ കയ്യിൽ നിന്ന് കേട്ടിട്ടുണ്ട്, ആൾക്ക് കാര്യമില്ല. അപ്പോൾ ഞാൻ എൻ്റെ ഭാഗം ഞാൻ ക്ലിയർ ചെയ്തേ ഉള്ളൂ. അപ്പം ഈ വീഡിയോ ഞാൻ ഇതോടുകൂടി വൈൻഡപ്പ് ചെയ്യണം ഗൈസ്. കാരണം വീഡിയോ കറക്റ്റായിട്ട് എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇന്ന് കറണ്ട് കട്ടായതുകൊണ്ട് തന്നെ വീഡിയോ ഞാൻ വിചാരിച്ച പോലെ ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. ഞാൻ ഫുൾ എടുക്കണം എന്ന് വിചാരിച്ചായിരുന്നു. പക്ഷേ കറണ്ട് വരുന്നത് 6:30-ക്കാണ്. കാരണം ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു. അപ്പോഴേക്കും 6:30-ക്ക് കറണ്ട് വന്ന് അത് കഴിഞ്ഞ് പിന്നെയും കറണ്ട് പോയി, പിന്നെയും കറണ്ട് വന്ന് കറക്റ്റായിട്ട് കറണ്ട് വരുന്നത് എനിക്ക് തോന്നുന്നു 8 മണിയായിട്ടാണ് പിന്നെ കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് കറണ്ട് വന്നത്. അപ്പം എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. അങ്ങനെ ഞാൻ പറയുന്നില്ല കേട്ടോ. ബൈ. എന്തോ മോളെ നാളെ ഞാൻ പറഞ്ഞു കൊടുക്കാൻ പോവായിരുന്നു. നാളെ വരാന്ന് പറഞ്ഞു. അപ്പോഴേക്കും അവള് പറഞ്ഞത്. ഓക്കെ, ബൈ പറയേ. See you, tata. Okay, bye.